ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊന്ന് തൊണ്ണൂറ്റിരണ്ട് കാലഘട്ടം കാശ്മീരിനെ സംബന്ധിച്ച് ഏറ്റവും ഭീകരമായ ദിനങ്ങളായിരുന്നു. കാശ്മീർ ഫയൽസ് എന്ന സിനിമ കാണുമ്പോൾ കുറച്ചൊക്കെ നമുക്കത് മനസ്സിലാകും. കാശ്മീരി ജനതയുടെ മതം നോക്കി കൂട്ടക്കൊല നടത്തിയ കാലം, ഭരണത്തിലിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടികളുടെ പിന്തുണയോടെ തീവ്രവാദികൾ കാശ്മീർ ഭരിച്ചിരുന്ന ദിനങ്ങൾ, പാകിസ്ഥാനെയും ഇന്ത്യയിലെ തീവ്രവാദികളെയും വെല്ലുവിളിച്ചുകൊണ്ട് കന്യാകുമാരിയിൽ നിന്നും ശ്രീനഗറിലേക്ക് ഒരു യാത്ര നടത്താൻ ഭാരതീയ ജനതാ പാർട്ടി തീരുമാനിച്ചു. അതിന്റെ നേതൃത്വം ഏറ്റെടുത്തത് ഡോക്ടർ മുരളി മനോഹർ ജോഷി എന്ന ഭൗതികശാസ്ത്രത്തിന്റെ അധ്യാപകനായിരുന്നു. വാജ്പേയി, അദ്വാനി, ജോഷി ഇവരായിരുന്നു അന്ന് ബി ജെ പിയുടെ മുഖം. അതിലൊരാൾ തന്നെ അപകടകരമായ ആ ദൗത്യം ഏറ്റെടുത്തു. ഇതേ ആവശ്യങ്ങൾക്ക് വേണ്ടി സ്വന്തം ജീവൻ കൊടുക്കേണ്ടി വന്ന ശ്യാമപ്രസാദ് മുഖർജിയുടെ പിന്തുടർച്ചക്കാരനാണ്. ഏകാത്മ മാനവ ദർശനത്തിനു വേണ്ടി മറ്റെല്ലാം ത്യജിച്ച ദീൻദയാൽ ഉപാധ്യായയുടെ ആദർശം കൊണ്ടു നടക്കുന്നവരാണ്. അല്ലെങ്കിലും ആദർശധീരന്മാർക്കെന്ത് പേടി. അങ്ങനെ കാശ്മീരിൽ ത്രിവർണ പതാക ഉയർത്തുമെന്ന ശപഥവും ചെയ്ത് മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ കന്യാകുമാരിയിൽ നിന്നും യാത്ര തുടങ്ങി. ആ യാത്രയുടെ നിയന്ത്രണവും ഏകോപനവും നടത്തിയത് ഇന്നത്തെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ്. ഇന്ന് കാശ്മീരിൽ എന്നും പതാക പാറി പറക്കാനുള്ള സാഹചര്യമുണ്ടാക്കിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അന്നതായിരുന്നില്ല സാഹചര്യം. അവിടെ ത്രിവർണ പതാക ഉയർത്താൻ പാടില്ലായിരുന്നു. എന്നാൽ പാകിസ്ഥാൻ പതാക പാറിപ്പറക്കുകയും ചെയ്യുമായിരുന്നു. ആ ഒരു സമയത്ത് ഏകദേശം മുപ്പത്തഞ്ച് കൊല്ലം മുൻപ് ത്രിവർണ പതാകയുമേന്തി മുരളി മനോഹർ ജോഷിയുടെ നേതൃത്വത്തിൽ നരേന്ദ്രമോദിയുടെ ഏകോപനത്തിൽ തുടങ്ങിയ യാത്ര ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ട് ജനുവരി ഇരുപത്തി ആറിന് ശ്രീനഗറിലെത്തി. പകൽ വെളിച്ചത്തിൽ ഒരു സൈനിക സംവിധാനങ്ങളുടെയും പിന്തുണയില്ലാതെ ശ്രീനഗറിലെ ലാൽ ചൗക്കിൽ ത്രിവർണ പതാക ഉയർന്നു. അതാണ് മുരളി മനോഹർ ജോഷി. ഭൗതികശാസ്ത്രത്തിൽ ബിരുദാനന്തര ബിരുദവും ഡോക്ടറേറ്റുമുള്ള അദ്ദേഹം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാല് ജനുവരി അഞ്ചിന് പ്രയാഗ്രാജിലാണ് ജനിച്ചത്. കുട്ടിക്കാലം മുതൽ തന്നെ രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഭാഗമായിരുന്നു ഡോക്ടർ ജോഷി. അത് അദ്ദേഹത്തിന്റെ ജീവിതത്തെ തന്നെ മാറ്റിമറിച്ചു. അദ്ദേഹം സംഘത്തിൽ കണ്ട ആദർശം അദ്ദേഹത്തിന്റെ തന്നെ ജീവിതമായി മാറുകയായിരുന്നു. അടൽ ബിഹാരി വാജ്പേയി, ലാൽകൃഷ്ണ അദ്വാനി എന്നിവരോടൊപ്പം പാർട്ടിയുടെ ബൗദ്ധിക അടിത്തറ രൂപപ്പെടുത്തുന്നതിൽ നിർണായക പങ്കുവഹിച്ച വ്യക്തിത്വം. പാർട്ടിയുടെ തിങ്ക് ടാങ്കിൽപ്പെട്ടയാളായിരുന്നു ഡോക്ടർ മുരളി മനോഹർ ജോഷി. പാർട്ടിയുടെ എല്ലാ തലത്തിലുമുള്ള പ്രവർത്തനങ്ങളിലും അദ്ദേഹം പൂർണ്ണ സമയ പ്രവർത്തകനായിരുന്നു. അയോധ്യ രാമജന്മഭൂമി പ്രക്ഷോഭം മുതൽ ഏകതാ യാത്ര മുതൽ എല്ലാത്തിന്റെയും നേതൃനിരയിൽ അദ്ദേഹം ഉണ്ടായിരുന്നു. ആദ്യത്തെ ബി ജെ പി സർക്കാരായ അടൽ ബിഹാരി വാജ്പേയി സർക്കാരിൽ ഡോക്ടർ ജോഷി നിരവധി പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തു.
ഓരോ മേഖലയിലും ദീർഘകാല സ്വാധീനം ചെലുത്തുന്ന നയങ്ങളാണ് അദ്ദേഹം രൂപപ്പെടുത്തിയത്. അതിലേറ്റവും പ്രധാനമായിരുന്നു അദ്ദേഹം ഏറ്റെടുത്ത മാനവ വിഭവശേഷി വകുപ്പ്. ദേശീയ വിദ്യാഭ്യാസ നയങ്ങളിൽ ദീർഘദർശനത്തോടെയുള്ള മാറ്റങ്ങൾ അദ്ദേഹം കൊണ്ടുവന്നു. ധീരതയോടെയുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങളെ പ്രതിപക്ഷം നിസ്സഹായരായി കാവ്യവൽക്കരണം എന്ന് പേരിട്ട് വിളിച്ചു കരഞ്ഞു. പല അജണ്ടകളുടെയും ഭാഗമായി ഇവിടുത്തെ കുടുംബ ഭരണാധിപത്യം ഒളിപ്പിച്ചു വെച്ച പലതും ലോകം അറിയാൻ തുടങ്ങിയത് മുരളി മനോഹർ ജോഷി എന്ന വിദ്യാഭ്യാസ വിചക്ഷണൻ മാനവ വിഭവശേഷി വകുപ്പിന്റെ മന്ത്രിയാകുന്നതോടെയാണ്. വിദ്യാഭ്യാസം തൊഴിൽ നേടാനുള്ള ഉപാധി മാത്രമാകരുത്, മറിച്ച് സാംസ്കാരിക ബോധവും ദേശീയ ബോധവുമുള്ള ഉത്തരവാദിത്തമുള്ള പൗരന്മാരെ രൂപപ്പെടുത്തുന്നതായിരിക്കണം എന്നതായിരുന്നു ഡോക്ടർ ജോഷിയുടെ നിലപാട്. ഭാരതീയ മൂല്യങ്ങളോട് അടുപ്പമുള്ളതും അതേസമയം ആഗോള ശാസ്ത്രീയ പുരോഗതിക്ക് ഉതകുന്നതുമായ വിദ്യാഭ്യാസ രീതിയാണ് അദ്ദേഹം നടപ്പിൽ വരുത്തിയത്. ശാസ്ത്ര സാങ്കേതിക വകുപ്പിലും സമുദ്ര വികസന വകുപ്പിലുമെല്ലാം അദ്ദേഹം ദാർശനികമായ മാറ്റങ്ങൾ കൊണ്ടുവന്നു. ലളിത ജീവിതം, ഉയർന്ന ബൗദ്ധിക നിലവാരം, ആദർശനിഷ്ഠ എന്നിവ ഡോക്ടർ ജോഷിയുടെ സ്വഭാവ ഗുണങ്ങളായിരുന്നു. ഉന്നതമായ പദവികൾ വഹിച്ചിട്ടും വ്യക്തിപരമായി അദ്ദേഹം വളരെ സാധാരണക്കാരനായിരുന്നു. രാഷ്ട്രീയ എതിരാളികൾ പോലും അദ്ദേഹത്തെ പണ്ഡിതനും സൈദ്ധാന്തികനുമായി ആദരിക്കുന്നു. അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങളും ലേഖനങ്ങളും ഇന്ത്യയുടെ ചരിത്രത്തോടും തത്വചിന്തയോടും ദേശീയതയോടുമുള്ള അദ്ദേഹത്തിന്റെ സമർപ്പണം വെളിപ്പെടുത്തുന്നു.
आप एंटी नेशनल से नेशनल हो रहे हैं, हम भी नेशनल हो रहे हैं। हम तो नेशनल हैं ही पहले से। हम तो समझ में आया और आज
അടിയുറച്ച ദേശീയതയും ആദർശവും ജീവിതത്തിൽ നിഷ്ഠയായി കൊണ്ടു നടന്ന അനേകം ദേശീയ നേതാക്കളിൽ ഒരാൾ. സ്വന്തം ജീവിതത്തെക്കാളും രാഷ്ട്രത്തിന്റെ അഖണ്ഡതയ്ക്ക് പ്രാധാന്യം കൊടുത്ത ധീരൻ. നാടിന്റെ സംസ്കാരത്തിൽ അധിഷ്ഠിതമായിരിക്കണം ആ രാഷ്ട്രത്തിന്റെ വിദ്യാഭ്യാസവുമെന്ന് അടിയുറച്ചു വിശ്വസിച്ച തിങ്ക് ടാങ്ക്. പാർട്ടിക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത ഒരു സർക്കാരിൽ നിന്നാണ് ഇതെല്ലാം അദ്ദേഹം ചെയ്തത് എന്നോർക്കുമ്പോഴാണ് അദ്ദേഹം എന്ന ഭാരതീയനെ നമ്മൾ തിരിച്ചറിയുന്നത്. തൊണ്ണൂറ്റിരണ്ടാം ജന്മദിനം ആഘോഷിക്കുന്ന അദ്ദേഹത്തിന് ഒരായിരം പിറന്നാൾ ആശംസകൾ. അദ്ദേഹത്തിന് ജഗദംബ ദീർഘായുസ് നൽകി അനുഗ്രഹിക്കട്ടെ.
कि if you have the law on your side, hammer the law into the head of the judge. If you have facts on your side, hammer the facts into the head of the jury. And if you have nothing on your side, then shout loudly and hammer the table.